വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായി ദൈവത്തോടൊപ്പം നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. എപ്പോഴും ദൈവ സാന്നിധ്യത്തിലായിരിക്കുവാനും ദൈവത്തോടൊപ്പം ആയിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും എല്ലാം ലളിതമായി നമുക്ക് സാധിക്കും. പലപ്പോഴും നാം ഇതൊരു വലിയൊരു ഭാരപ്പെട്ട കാര്യമായിട്ട്, നമുക്ക് അസാധ്യമായ ഒരു കാര്യമായിട്ടും നമുക്ക് തോന്നുന്നത് കൊണ്ട് നാം പലപ്പോഴും സാവകാശം ദൈവത്തിൽ നിന്ന് അകലുന്നു. പ്രാർത്ഥിക്കാൻ പോകാതെ ആകുന്നു, കുർബാനയിൽ പങ്കെടുക്കാൻ പോകാതെ ആകുന്നു, കുമ്പസാരത്തിന് പോകാതെ ആകുന്നു. പലപ്പോഴും പല തെറ്റിദ്ധാരണകളും, ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മൂലം നാം പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകലുന്നു. ആദ്യമേ നാം ഓർക്കേണ്ടത്, യാതൊരുവിധ നിബന്ധനയും ദൈവം നമ്മുടെ അടുക്കൽ വെക്കുന്നില്ല. യാതൊരുവിധ ഉടമ്പടിയും നമ്മിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്നില്ല. ദൈവത്തോടൊപ്പം ആയിരിക്കുന്നതിന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ അവിടുന്ന് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കഴിവിൽ കവിഞ്ഞ യാതൊരുവിധ കാര്യങ്ങളും നമ്മളിൽ നിന്ന് അവിടുന്ന് ആവശ്യപ്പെടുന്നില്ല. അത് നാം അറിഞ്ഞിരിക്കണം. പലപ്പോഴും നാം കേട്ട് തഴമ്പിച്ച കാര്യങ്ങൾ, നമ്മിൽ നിന്ന് ഭാരപ്പെട്ട പല കാര്യങ്ങളും ദൈവം ആവശ്യപ്പെടുന്നു. അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ദൈവം നമ്മിൽ നിന്ന് ദേഷ്യപ്പെട്ട് അകലുന്നു. ദൈവത്തിന് നമ്മോട് നീരസം. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴവും വീതിയും പരപ്പും ഉയരവും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നാം അവിടെ നിന്ന് അകലില്ല എന്ന് പറയുന്നത്. നിരുപാധികം സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. നാം ദേവാലയത്തിൽ പോയിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ ആദ്യപടി ചെയ്യേണ്ടത് ആ ദേവാലയത്തിൽ പോയി ദൈവസാന്നിധ്യത്തിൽ പോയി ഇരിക്കുക എന്ന് മാത്രമാണ്. പോയി ഇരുന്നതിന് ശേഷമുള്ള ഒരു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല ദൈവം നമുക്ക് അനുഗ്രഹം തരുന്നത്. ചിലര് ആദ്യ അവസാനം നിശബ്ദതയിൽ ദൈവത്തിന്റെ ചിന്തകൾ മാത്രം ഓർത്ത് അവസാനം വരെ നന്നായിട്ട് ധ്യാനിക്കുന്നവരുണ്ടാവും. അവർക്ക് ദൈവം അനുഗ്രഹം നൽകും. ചിലര് ആദ്യം കുറച്ച് സമയം ദൈവത്തെക്കുറിച്ച് ഓർത്തിരിക്കും, പിന്നെ നാട്ടുകാര്യങ്ങൾ സ്വന്തം കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കും. അവർക്കും ദൈവം അനുഗ്രഹങ്ങൾ നൽകും. അങ്ങനെ ഏതവസ്ഥയിലും അനുഗ്രഹം നൽകുന്നൊരു ദൈവമാണ് നമ്മുടേത്. ഓരോരുത്തരും വ്യത്യസ്തമാണ് എന്നും മനസ്സിലാക്കണം. ഓരോരുത്തരുടെ ആത്മാവിന്റെ കഴിവുകളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് വേറൊരാളെ താരതമ്യപ്പെടുത്തി ഒരിക്കലും നാം നമുക്ക് കഴിവില്ല, ദൈവത്തോടൊപ്പം ആയിരിക്കാൻ കഴിവില്ല എന്ന് നാം വിചാരിക്കരുത്. നമുക്കറിയാം, അടുക്കളയിൽ പണിതുകൊണ്ടിരിക്കുന്ന ഒരമ്മ, അതിൻ്റെ സമീപത്ത് ആയിരിക്കുന്ന ഒരു 3 വയസ്സ് 4 വയസ്സുള്ള ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് ഇടയ്ക്ക് അമ്മയെ എന്നൊക്കെ ഒന്ന് വിളിച്ചേക്കാം, ഇടയ്ക്കൊന്ന് അമ്മേനെ നോക്കും, ഇടയ്ക്ക് അമ്മയുടെ അടുത്തൊന്ന് പോയി തോണ്ടും. പക്ഷെ ബാക്കി സമയം മുഴുവനും അവൻ അല്ലെങ്കിൽ അവൾ അവരുടെ കാര്യത്തിൽ വ്യാപൃതരാണ്. കളിപ്പാട്ടങ്ങൾ ഉരുട്ടുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, അവർ തനിയെ ഇരുന്ന് സംസാരിക്കുന്നു. അവരുടെ ഒരു ലോകമുണ്ട് അമ്മയുടെ സാന്നിധ്യത്തിൽ തന്നെ. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയിൽ ആയിരിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിൽ തന്നെ നമുക്ക് നമ്മുടേതൊരു ലോകമുണ്ട്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിലാണ്. ഇവയെല്ലാം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ നാം ദൈവത്തിന്റെ ഇടയ്ക്കെല്ലാം ദൈവിക സ്മരണ അല്ലെ ദൈവിക ചിന്തകൾ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ചിലപ്പോൾ വന്നെന്നുള്ളാവും. ഇതൊന്നും പ്രാർത്ഥനയ്ക്ക് തടസ്സമല്ല. ദൈവാനുഗ്രഹം കിട്ടുന്നതിന് ഇതൊന്നും തടസ്സമല്ല. നാം പടിപടിയായിട്ട് മാസങ്ങളും വർഷങ്ങളും എടുത്താണ് പൂർണ്ണമായ ഒരു ആത്മീയ മനുഷ്യനായി മാറുന്നതെന്ന് ഓർക്കുക. അതിന് നമുക്ക് ദീർഘക്ഷമ വേണം, കൂടുതൽ കാലം കാത്തിരിക്കാനുള്ള ക്ഷമ വേണം. ദൈവം ആ കാലങ്ങളിലെല്ലാം പ്രത്യേകമായി നമ്മളെ പരിപാലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒരാളെയും ദൈവം അകറ്റി നിർത്തുന്നില്ല. നമ്മുടെ പ്രാർത്ഥനയുടെ വ്യാപ്തിയോ നമ്മുടെ പ്രവൃത്തിയോ കണ്ടിട്ടല്ല ദൈവം നമ്മളെ സ്നേഹിക്കുകയോ അനുഗ്രഹവും ചെയ്യുന്നത്. അത് വെറും അവിടുത്തെ കരുണയും ദാനവുമാണ്. അതുകൊണ്ട് എനിക്കത് സാധിക്കില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് പോയിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും അങ്ങനെ നോക്കി മാർക്കിടുന്ന ഒരാളല്ല ദൈവം. അതുപോലെ ലളിതമായി ദൈവത്തോടൊപ്പമായിരിക്കാൻ നിങ്ങൾ ഏത് അവസ്ഥയിലാണോ ആ അവസ്ഥയിൽ അന്ന് നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം ആയിരിക്കാം. അത് ഞാൻ പടിപടിയായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വളരെ ലളിതമായി ഒരമ്മയുടെ അടുത്തൊരു കുഞ്ഞെങ്ങനെ വളരുന്നു അതുപോലെ നിങ്ങൾക്ക് യാതൊരു ഭയവും കൂടാതെ ദൈവത്തിന്റെ അടുത്ത് വളരാം.